Hello. Hello everybody. Good evening. Good evening. എല്ലാവർക്കും ഇന്നത്തെ ഒരു ലൈവ് സെഷനിലേക്ക് welcome ചെയ്യുന്നു. Good evening all. Good evening. Busy day ഒക്കെ കഴിഞ്ഞിട്ട് നമ്മളൊരു ഈവനിങ്, ഇന്നത്തെ ഒരു ഡേ എൻഡ് ആകാനായിട്ടുള്ള കുറച്ച് മണിക്കൂറുകളാണ് നമുക്കുള്ളത്. So before that I thought, ഒരു ഡിസംബറിലാണ് നമ്മൾ നിൽക്കുന്നത്. പലരും സ്ട്രഗിൾ ചെയ്യുന്ന ഒരു ഏരിയ ആണ്. weight loss ചെയ്യാനായിട്ട് സ്റ്റാർട്ട് ചെയ്യും, പക്ഷെ പലപ്പോഴും പറ്റാറില്ല. എങ്ങനെയാണ് അത് കണ്ടിന്യൂ ചെയ്ത് പോകുന്നതെന്ന് പലപ്പോഴും അറിയാൻ പറ്റാറില്ല. പല മിസ്റ്റേക്കുകളും ചെയ്യാറുണ്ട്. സോ ഇന്നത്തെ ഒരു ലൈവ് ഏറ്റവും സിമ്പിൾ ആയിട്ട് നമുക്ക് എങ്ങനെ ഒരു weight loss journey start ചെയ്യാം എന്നുള്ളതാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. So hi everybody, once again welcome to today's live session. ഞാൻ കോച്ച് വിൻസി. ഇന്നത്തെ ടോപ്പിക് വന്നിട്ട് നമ്മൾ ചെയ്യാൻ പോകുന്നത് how to start your weight loss journey എന്നുള്ളതാണ്. weight loss എങ്ങനെ ചെയ്യണം, പല കൺഫ്യൂഷൻസാ, പല ഡയറ്റുകളും തേടി നമ്മൾ പോകാറുണ്ട്. പല മെത്തേഡ്സും ട്രൈ ചെയ്തിട്ട് പലപ്പോഴും റിസൾട്ട് കിട്ടാതെ നമുക്ക് വരാറുണ്ട്. അപ്പൊ നമ്മൾ ഡൗൺ ആകും. എങ്ങനെ weight loss ചെയ്യണം എന്നൊരു ഒരു ബെസ്റ്റ് ഒരു ഫോർമുല ഇന്ന് നിങ്ങൾക്ക് തരാൻ പറ്റും. എല്ലാവർക്കും ഒരു ആഗ്രഹം കാണും അല്ലെ, നല്ല weight loss ഒക്കെ ചെയ്ത് belly fat ഒക്കെ ലോസ് ചെയ്ത് നല്ല സ്ലിമ്മ ട്രിമ്മ സൂപ്പർ എന്താ പറയാ ഒരു ബോഡി നമുക്ക് കിട്ടണം എന്നുള്ളത് എല്ലാവരുടെ ഒരു ഡ്രീമാണ്. പക്ഷെ എങ്ങനെ അത് അച്ചീവ് ചെയ്യണമെന്ന് നമുക്ക് പലപ്പോഴും അറിയാൻ പറ്റാറില്ല. പലതും ഒന്നും അറിയാതെ എന്തെങ്കിലുമൊക്കെ സെർച്ച് ചെയ്ത് കണ്ടുപിടിച്ച് അപ്ലൈ ചെയ്യും, പാതി വഴിക്ക് ഡ്രോപ്പ് ചെയ്യും. ഇങ്ങനെയാണ് ഒരു കൺസിസ്റ്റൻസി ഇല്ലാതെയാണ് നമ്മൾ പലപ്പോഴും പോകുന്നത്. സോ ഇന്നത്തെ ഒരു ലൈവ് സെഷനിൽ ഞാൻ നിങ്ങൾക്കൊരു simple easy step by step explanation ആയിരിക്കും ചെയ്തു തരാൻ പോകുന്നത്. നിങ്ങൾക്ക് ഒരു സെഷനിൽ നിന്ന് എന്തൊക്കെയാണ് ലൈവിൽ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പോകുന്നത് വെച്ച് കഴിഞ്ഞാൽ, weight loss എങ്ങനെ ശരിയായി നമുക്ക് സ്റ്റാർട്ട് ചെയ്യാമെന്നുള്ളത് ഫസ്റ്റ്. Then people fail ആകുന്ന ബിഗസ്റ്റ് മിസ്റ്റേക്സ് എന്തൊക്കെയാണെന്നുള്ളത് എന്ന് പറഞ്ഞുതരാം. പിന്നെ കാലറി ആണ്, the real magic is calorie management ആണ്. എങ്ങനെ കാലറി കൺട്രോൾ ചെയ്യാമെന്നുള്ളത് I can guide you today. പിന്നെ എന്ത് കഴിക്കണം, എന്ത് ഒഴിവാക്കണം, ഇതാണ് എല്ലാവരുടെയും കൺഫ്യൂഷൻ. അവിടെയാണ് നമ്മളൊക്കെ ഫെയിലായി പോകുന്നത്. സോ അത് എങ്ങനെ മാനേജ് ചെയ്യണമെന്നുള്ളത് today you will get. And what kind of exercise, എങ്ങനെയുള്ള എക്സസൈസ് ആണ് നമ്മൾ ഈ ഒരു സമയത്ത് ഒരു സ്റ്റാർട്ടിങ് ടൈമിൽ ഫോക്കസ് ചെയ്യേണ്ടതെന്നുള്ളത് പറഞ്ഞുതരാം. പിന്നെ ഒരു ഡെയിലി ഹാബിറ്റ്സ്, ഒരു ഫാസ്റ്റ് റിസൾട്ട് കിട്ടാനായിട്ട് നമ്മുടെ ഒരു ഹാബിറ്റ്സ് എങ്ങനെ വെക്കണം, ഇത്രയും കാര്യങ്ങൾ നിങ്ങൾക്ക് ഇന്നത്തെ ഈ ഒരു സെഷനിൽ പറഞ്ഞുതരും. So stay tuned. Last end വരെ നിങ്ങൾ നിന്ന് കഴിഞ്ഞാൽ ലാസ്റ്റ് നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ട്സോ ക്വസ്റ്റ്യൻസോ ഒക്കെ ഉണ്ടെങ്കിൽ definitely I can answer that questions also. All right, so let start. First step, നമ്മുടെ ഒരു weight loss ചെയ്യാൻ നമ്മൾ ആഗ്രഹിക്കുമ്പോൾ നമ്മൾ ഫസ്റ്റ് സ്റ്റെപ്പ് എന്ന് പറയുന്നത് ഫൈൻഡ് your Y. എന്തിനു വേണ്ടിയിട്ടാണ് weight loss തുടങ്ങണമെന്ന് ആ ഒരു വൈ നിങ്ങൾ കണ്ടുപിടിക്കണം. പല റീസൺസും ഉണ്ടാവും, ഓരോ വ്യക്തികൾക്കും അത് ഡിഫറെന്റ് ആണ്. മേ ബി നമ്മളോട് തന്നെ ഒരു ചോദ്യം ചോദിക്കാം, ഞാൻ എന്തിനാ weight loss ചെയ്യുന്നത്, എന്താണ് എൻ്റെ നീഡ് എന്താണെന്നുള്ളത് അണ്ടർസ്റ്റാൻഡ് ചെയ്യണം. ഹെൽത്ത് ഇംപ്രൂവ് ചെയ്യാനാണോ, അല്ലെങ്കിൽ എൻ്റെ കോൺഫിഡൻസ്, വർക്ക് ചെയ്യുന്ന ആൾക്കാർക്ക് അല്ലെങ്കിൽ ഹൈ പ്രൊഫഷണൽസിലാണെങ്കിൽ മേ ബി അവരുടെ ഒരു കോൺഫിഡൻസ് ലെവൽ ഇൻക്രീസ് ചെയ്യാനായിരിക്കും, അല്ല നമ്മുടെ എനർജി ഡൗൺ ആണ്, എനർജി ഇൻക്രീസ് ചെയ്യണോ, എപ്പോഴും ടയേർഡ് ആണ് അങ്ങനെ തോന്നുവാണ്, എനർജി ഇൻക്രീസ് ചെയ്യാനാണോ. ഈ ഒരു വൈ നിങ്ങൾ നോട്ട് ചെയ്ത് വെക്കണം. പലപ്പോഴും നമ്മൾ ഒരു മുന്നോട്ട് പോകുന്ന ഒരു സമയത്ത് നമ്മൾ പലപ്പോഴും ഡൗൺ ആകാനുള്ള ചാൻസ് ഉണ്ട്. നമ്മളെ തന്നെ ഒരു സെൽഫ് ഇൻസ്പയർ ചെയ്യിക്കാനും ഒന്ന് മോട്ടിവേറ്റ് ചെയ്യാനൊക്കെ ഈ ഒരു വൈ എടുത്ത് നോക്കിയാൽ സെൽഫ് പുഷ് നമുക്ക് കിട്ടും. സോ ഫസ്റ്റ് സ്റ്റെപ്പ്, നമ്മൾ എപ്പോഴും before starting your weight loss journey എന്തിനു വേണ്ടിയിട്ടാണ് ഞാൻ weight loss ചെയ്യണേ, ഇത് അണ്ടർസ്റ്റാൻഡ് ചെയ്യുക എന്നുള്ളതാണ് first step. Okay, then next നമ്മൾ ഒരു ആ വൈ കണ്ടുപിടിച്ചതിന് ശേഷം നെക്സ്റ്റ് ഇമ്മീഡിയറ്റ്ലി പോയി എന്താ പറയാ ഡയറ്റ് ചെയ്യല്ല ചെയ്യേണ്ടത്, അല്ലെങ്കിൽ എക്സസൈസ് ചെയ്യല്ല ചെയ്യേണ്ടത്. നമ്മുടെ റൊട്ടീൻ ഫിക്സ് ചെയ്യണം. ഒരു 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 നല്ലൊരു റൊട്ടീൻ ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് ബ്യൂട്ടിഫുൾ ആയിട്ട് ഈ ഒരു ജേർണി കംപ്ലീറ്റ് ചെയ്യാൻ പറ്റുള്ളൂ. സിമ്പിൾ റൊട്ടീൻ ആണ് വേണ്ടത്. സിമ്പിൾ ആയിട്ട് നമുക്ക് ഭയങ്കര ടെൻഷൻ ഒന്നുമില്ലാതെ റിലാക്സ് ചെയ്ത് എൻജോയ് ചെയ്തിട്ട് വേണം നമ്മുടെ ഈ ഒരു weight loss journey start ചെയ്യാനും എൻഡ് ചെയ്യാനും. എങ്ങനെ നമുക്ക് ഈസി ആയിട്ട് ഒരു റൊട്ടീൻ സെറ്റ് ചെയ്യാന്ന് വെച്ച് കഴിഞ്ഞാൽ, നിങ്ങൾ നോട്ട് ചെയ്ത് വെക്കണമെങ്കിൽ നോട്ട് ചെയ്ത് വെക്കാം. ഒന്ന്, ഇതിലെല്ലാം ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ട് വേണ്ടത് വേക്കപ്പ് ഏർലി. ഒരു ഡേ സ്റ്റാർട്ട് ചെയ്യുന്നത് ഏർലി മോർണിംഗിൽ നിങ്ങളൊരു ടൈം സെറ്റ് ചെയ്യുക. മേ ബി വർക്ക് ചെയ്യുന്ന ആൾക്കാരൊക്കെ ആണെങ്കിൽ it is very easy. നമ്മൾ ഒരു 4 മണി 5 മണി നിങ്ങളുടെ ഒരു വർക്കിംഗ് ടൈം അനുസരിച്ചിട്ട് നിങ്ങളുടെ ഒരു വേക്കപ്പ് സെറ്റ് ചെയ്യുക. മാക്സിമം ഒരു 5 o'clock wake up ആയാൽ നല്ലതായിരിക്കും. വേക്കപ്പ് ആയതിനു ശേഷം നിങ്ങളുടെ ഒരു ഡേ സ്റ്റാർട്ട് ചെയ്യേണ്ടത് നേരെ പോയി ബ്രഷ് ചെയ്യുകയല്ല ചെയ്യേണ്ടത്, അല്ലെങ്കിൽ ഒരു ടീ കോഫിയിലായിരിക്കരുത് നിങ്ങളുടെ ഡേ സ്റ്റാർട്ട് ചെയ്യേണ്ടത്. Start your day with water ആയിരിക്കണം. വെള്ളത്തോടു കൂടെ വേണം നിങ്ങളുടെ ഒരു ഡേ സ്റ്റാർട്ട് ചെയ്യാൻ. ഒരു ഗ്ലാസ് നോർമൽ വാട്ടറിലും ഒരു ഗ്ലാസ് ഒരു വാം വാട്ടറിലും നിങ്ങളുടെ ഡേ സ്റ്റാർട്ട് ചെയ്യുക. ഓക്കെ, then morning എഴുന്നേറ്റതിന് ശേഷം ജസ്റ്റ് ഒന്ന് ഒരു ലൈറ്റ് മൂവ്മെന്റ് ചെയ്യാനായിട്ട് ട്രൈ ചെയ്യുക. ഒന്ന് ബോഡീനെ ബാലൻസ് ചെയ്യുക, ഒരു ഇക്വിലിബ്രിയം മെയിൻറ്റെയിൻ ചെയ്യാനൊക്കെ ആയിട്ട് ആ ഒരു ബോഡി മൂവ്മെന്റ് നമ്മളെ ഹെൽപ്പ് ചെയ്യും. ഒന്ന് റീചാർജ് ചെയ്യാനൊക്കെ ആയിട്ട് ഹെൽപ്പ് ചെയ്യും. ഓക്കെ, സോ ഒരു ബോഡി മൂവ്മെന്റ് നമ്മൾ കൊടുക്കാനായിട്ട് ഹെൽപ്പ് എപ്പോഴും ട്രൈ ചെയ്യുക ബോഡിക്ക്. Then ശ്രദ്ധിക്കേണ്ടത് ബ്രേക്ക്ഫാസ്റ്റ് ആണ്. നമ്മൾ weight loss ചെയ്യുന്നെന്ന് വെച്ചിട്ട് ഒരു കാരണവശാലും നമ്മുടെ ഫുഡ് സ്കിപ്പ് ചെയ്യാൻ പാടില്ല. സ്കിപ്പ് ചെയ്ത് കഴിഞ്ഞാൽ ഫ്യൂച്ചറിൽ നമ്മൾക്ക് പല അപകടങ്ങളെയും ഫേസ് ചെയ്യേണ്ടി വരും. ഹെൽത്ത് വൈസ് പല ഇഷ്യൂസ് നമുക്ക് വരാനുള്ള ചാൻസസ് വളരെ കൂടുതലാണ്. സോ അതുകൊണ്ട് പ്രോപ്പർ ബ്രേക്ക്ഫാസ്റ്റ്, ലഞ്ച്, ഡിന്നർ ഇത് നിങ്ങൾ പ്രോപ്പർ ആയിട്ട് ആ ഒരു സമയത്ത് നിങ്ങൾ എടുക്കാനായിട്ട് ട്രൈ ചെയ്യണം. And the most important factor എന്ന് പറയുന്നത് നമ്മുടെ റൊട്ടീനിൽ പ്രോപ്പർ സ്ലീപ്പ് ടൈം സെറ്റ് ചെയ്യുക എന്നുള്ളതാണ്. ബിസി ഷെഡ്യൂളിലാണ് എല്ലാവർക്കും, I can understand, but maximum ഒരു 10, 10:30-ക്കുള്ളിൽ സ്ലീപ്പിലേക്ക് പോകാൻ ട്രൈ ചെയ്യുക. ആൻഡ് ടു the end നമുക്കൊരു 11 o'clock മുന്നെങ്കിലും സ്ലീപ്പ് നമുക്ക് പറ്റിയാൽ വെരി ഗുഡ്. അത് സ്ലീപ്പാണ് best medicine to lose your ഫാറ്റിനെ loss ചെയ്യാൻ, അല്ലെങ്കിൽ നമ്മുടെ ബോഡീനെ ഹീൽ ചെയ്യാൻ, എല്ലാത്തിലും one of the best medicine സ്ലീപ്പാണ്. Sleep കുറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ എന്ത് പ്രോഗ്രാം ചെയ്താലും നോ യൂസ് അറ്റ് ഓൾ. അത് സ്ലീപ്പ് കുറവാണെങ്കിൽ ഒട്ടും നമ്മുടെ ബോഡിക്ക് ആ ഒരു പ്രോസസ്സ് നടക്കാൻ ഭയങ്കര പാടായിരിക്കും. എസ്പെഷ്യലി fat loss വളരെ സ്ലോ ആയിരിക്കും. ഈ റൊട്ടീൻ കറക്റ്റ് ആയിട്ട് നമ്മുടെ വേക്കപ്പ് തുടങ്ങി നൈറ്റ് സ്ലീപ്പ് വരെ ഒരു പ്രോപ്പർ റൊട്ടീനിൽ നമ്മൾ ഓപ്പറേറ്റ് ചെയ്യുമ്പോൾ ശരിയായ രീതിയിൽ നമ്മുടെ weight loss start ചെയ്യാൻ ഫാസ്റ്റ് ആയിട്ട് നമുക്ക് റിസൾട്ട് എടുക്കാനും പറ്റും. ഓക്കെ, സോ രണ്ടാമത്തെ സ്റ്റെപ്പ് ഞാൻ പറഞ്ഞത് ഫിക്സ് your routine. നമ്മുടെ റൊട്ടീൻ ഫിക്സ് ചെയ്യുക എന്നുള്ളതാണ് വെയിറ്റ് ലോസിലെ വൈ കണ്ടുപിടിച്ചതിന് ശേഷം ചെയ്യേണ്ടത്. നെക്സ്റ്റ് നമ്മൾ ചെയ്യേണ്ടത് കാലറി മാനേജ്മെന്റ് ആണ്. വെയിറ്റ് ലോസിന്റെ ഏറ്റവും സിമ്പിൾ ഫോർമുല എന്ന് പറയുന്നത് കാലറി ഇന്നും ഔട്ടും മാനേജ് ചെയ്യാൻ പഠിക്കുന്നതിലാണ്. ഈ in and out calorie in ചെയ്യുന്നതും ഔട്ട് ചെയ്യുന്നതിന്റെ ഒരു എഫക്റ്റ് ആണ് നമ്മുടെ weight loss നടക്കുന്നത്. ഇത് ഒരു പ്രോപ്പർ ആയിട്ട് നോക്കണത് ഇതൊരു ഹാർഡ് കോർ ഡയറ്റ് അല്ല, ഇതൊരു സ്മാർട്ട് ഈറ്റിംഗിലേക്ക് നമ്മളെ കൊണ്ടുപോകണം. നന്നായിട്ട് ഭക്ഷണം കഴിച്ചിട്ട് തന്നെ നമുക്ക് weight loss ചെയ്യാം. അത് 3 നേരം കഴിച്ചിട്ട് ലോസ് ചെയ്യാം, 5 നേരം കഴിച്ചിട്ട് വേണമെങ്കിൽ നമുക്ക് ലോസ് ചെയ്യാനായിട്ട് പറ്റും. അതിലെല്ലാം നമ്മൾ ലേൺ ചെയ്യേണ്ടത് how to manage നമ്മുടെ അകത്തേക്ക് കയറുന്ന കാലറീനെ. ഓക്കെ, ഇതില് എപ്പോഴും നമ്മൾ ശ്രദ്ധിക്കേണ്ടത് നമ്മുടെ ഒരു കാലറി മാനേജ്മെന്റ് ചെയ്യുമ്പോൾ ഒരിക്കലും നമ്മുടെ ബോഡിയിലെ ഡെഫിഷ്യൻസീസ് വരാതെ നോക്കണം. എല്ലാ ന്യൂട്രീഷനും ബാലൻസ് ചെയ്തിട്ടൊരു ഡയറ്റ് നമ്മൾ സെറ്റ് ചെയ്യുകയാണെങ്കിൽ ബ്യൂട്ടിഫുൾ ആയിട്ട് നമുക്ക് നമ്മുടെ ബോഡീനെ ട്രാൻസ്ഫോം ചെയ്തെടുക്കാൻ പറ്റും. നമ്മുടെ ഒരു പാറ്റേൺ എങ്ങനെ വേണമെന്ന് വെച്ചാൽ മസ്റ്റായിട്ടും ഇൻക്ലൂഡ് ചെയ്യേണ്ട കുറച്ച് കാര്യങ്ങളുണ്ട്. ഒരു 50% എങ്കിലും vegetables, salads, greens, leafy vegetables ഒക്കെ ഇൻക്ലൂഡ് ചെയ്യുക. Then ഒരു 25% എങ്കിലും പ്രോട്ടീൻ ഇൻക്ലൂഡ് ചെയ്യാനായിട്ട് ട്രൈ ചെയ്യുക. മസ്റ്റാണ് പ്രോട്ടീൻ. നമ്മുടെ മസിൽ ബിൽഡ് ചെയ്യാനും ബോഡി ഷേപ്പ് തരാനും എല്ലാത്തിലും പ്രോട്ടീൻ വളരെ സ്ട്രെങ്ത് തരാനൊക്കെ പ്രോട്ടീൻ വളരെ അത്യാവശ്യമാണ്. ഒരിക്കലും പ്രോട്ടീൻ സ്കിപ്പ് ചെയ്യാൻ പാടില്ല. ഇപ്പൊ ഒരു 25% പ്രോട്ടീൻ കൊടുക്കുക. ആൻഡ് കാർബ്സ്, ഗുഡ് കാർബ്സ് നമ്മുടെ ബോഡിക്ക് കൊടുക്കണം. ഡെയിലി ബേസിസിൽ വേണം. കാർബ്സ് കട്ട് ചെയ്ത് കഴിഞ്ഞാലും അപകടം, നമ്മുടെ ബോഡി എനർജി ഇല്ലാതെ ഭയങ്കര ടയേർഡ് ആയിരിക്കും. നമുക്ക് ഈ ഒരു weight loss journey complete ചെയ്യാൻ പറ്റില്ല. ഹാഫ് അവേ നമ്മൾ ഡ്രെയിൻ ഔട്ട് ആകും, ഡ്രോപ്പ് ചെയ്യേണ്ടി വരും. സോ ഒരു കാരണവശാലും കാർബ്സ് കട്ട് ചെയ്തുകൊണ്ടുള്ള ഡയറ്റ് നിങ്ങൾ എടുക്കാൻ പാടില്ല. സോ ഇങ്ങനെ ഓരോ പോർഷൻ സെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ബ്യൂട്ടിഫുൾ ആയിട്ട് നിങ്ങൾക്ക് നല്ല രീതിയിൽ ഭക്ഷണം കഴിച്ചുകൊണ്ട് തന്നെ weight loss ചെയ്യാൻ പറ്റും. ഓക്കെ, ആൻഡ് മിനിമം ചെയ്യേണ്ടത് അവോയ്ഡ് ചെയ്യാൻ പറ്റുവാണെങ്കിൽ നല്ലതായിരിക്കും. ഹൈ ഓയിൽ യൂസ് ചെയ്യുന്നത്, ഷുഗർ ഇൻടേക്ക് ഒഴിവാക്കുന്നത്, ഫ്രൈഡ് ഐറ്റംസ്, ഇതൊക്കെ മാക്സിമം ഒഴിവാക്കാൻ ട്രൈ ചെയ്യുക. അല്ലെങ്കിൽ മിനിമം ക്വാണ്ടിറ്റിയിൽ ഇൻടേക്ക് ചെയ്യുവാണെങ്കിൽ ഡെഫിനറ്റ്ലി നമ്മുടെ കാലറി നന്നായിട്ട് നമുക്ക് മാനേജ് ചെയ്യാൻ പറ്റും. ഓക്കെ, ഇനി നെക്സ്റ്റ് സ്റ്റെപ്പ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത് what to eat and എന്ത് കഴിക്കാൻ പാടില്ല, എന്ത് കഴിക്കണം എന്ത് കഴിക്കാൻ പാടില്ല എന്ന് നമ്മൾ അറിഞ്ഞിരിക്കണം. ഇതൊരു ലേണിംഗ് ആണ്. ജീവിതത്തിൽ എപ്പോഴും അല്ലെങ്കിൽ life long weight loss weight loss weight loss എന്ന് പറഞ്ഞിട്ട് ഡയറ്റുമായിട്ട് നടക്കാൻ പാടില്ല. ഒരു പെർട്ടിക്കുലർ സമയത്ത് അതിനു വേണ്ടിയുള്ള എഫേർട്ട് ഇടുക, then life long അത് മെയിൻറ്റെയിൻ ചെയ്യുക. അതാണ് ഏറ്റവും ഇമ്പോർട്ടൻറ്റ്. ആൻഡ് എന്ത് നമ്മൾ കഴിക്കണം കഴിക്കണ്ട, ഒരു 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 സാമ്പിൾ ഡേ നിങ്ങൾക്ക് ഞാൻ സെറ്റ് ചെയ്ത് തരാം. അത് നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും മാനേജ് ചെയ്തൊക്കെ എടുക്കാൻ പറ്റും, നോ പ്രോബ്ലം. ഇപ്പൊ നിങ്ങളുടെ ഒരു എന്ത് കഴിക്കണമെന്ന് വെച്ചാൽ ഒരു മോർണിംഗ് ഒരു ഡേ സ്റ്റാർട്ട് ചെയ്യുന്ന സമയത്ത് ഞാൻ പറഞ്ഞു വെള്ളം, എക്സസൈസ്, ഈ ഒരു റൊട്ടീൻ നമ്മുടെ ഒരു ഡെയിലി ലൈഫിൽ ഇൻക്ലൂഡഡ് ആയിരിക്കണം. അതിനുശേഷം ബ്രേക്ക്ഫാസ്റ്റ് മസ്റ്റ് കഴിക്കുക. അതൊരു ടൈമിംഗ് വന്നിട്ട് ഒരു 7 before 8 o'clock നിങ്ങളുടെ ബ്രേക്ക്ഫാസ്റ്റ് ഫിനിഷ് ചെയ്യാൻ ട്രൈ ചെയ്യുക. ഒരു കാരണവശാലും സ്കിപ്പ് ചെയ്യാൻ പാടില്ല ബ്രേക്ക്ഫാസ്റ്റ്. വളരെ അപകടമാണ് ബ്രേക്ക്ഫാസ്റ്റ് സ്കിപ്പ് ചെയ്യുന്നത്. ഒന്നെങ്കിൽ ന്യൂട്രീഷൻ മീൽ എടുക്കുന്നവരുണ്ട്, അല്ലെങ്കിൽ ബാലൻസ്ഡ് ആയിട്ടുള്ള ഒരു ബ്രേക്ക്ഫാസ്റ്റ് നിങ്ങൾ എടുക്കുക. ലോ കാലറി വരുന്നത് എടുത്തു കഴിഞ്ഞാൽ നല്ലതായിരിക്കും. ഇനി ഒരു മിഡ് മോർണിംഗ് ഒക്കെ ആകുമ്പോൾ നിങ്ങൾക്ക് ക്രേവിങ്സ് വരുന്ന ഒരു സമയമാണ്, ഒരു 10 മണി ഒരു 11 മണി സമയത്തൊക്കെ. ആ സമയത്ത് you can have something, ഒരു ഫ്രൂട്ട് എടുക്കാം, അല്ലെങ്കിൽ ഒരു സ്മോൾ ക്വാണ്ടിറ്റി ഓഫ് ഒരു ബൗള് സാലഡ് എടുക്കാം നിങ്ങൾക്ക്. സോ ആ ഒരു ക്രേവിങ്സിനെ ബാലൻസ് ചെയ്യാനായിട്ട് നമ്മളെ ഹെൽപ്പ് ചെയ്യും. Then ഉച്ചയ്ക്ക് റൈസ് അല്ലെങ്കിൽ ചപ്പാത്തി നല്ല ഓപ്ഷൻസ് നിങ്ങൾക്ക് എടുക്കാം. അതിനോടൊപ്പം വെജീസും ഗ്രീൻസും ഒക്കെ ആഡ് ചെയ്യുക. ദാൽ എടുക്കാം, സാലഡ് എടുക്കാം, then chicken, egg, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ മാക്സിമം കറി വെച്ചിട്ട് നിങ്ങൾ യൂസ് ചെയ്യാൻ ട്രൈ ചെയ്യുക. ഫ്രൈഡ് ഒഴിവാക്കുക, അതായിരിക്കും നല്ലത്. Then evening ടൈമിലും നമുക്കൊരു ടീ, കോഫി, എല്ലാവരുടെ കൺട്രോൾ വിട്ടുപോകുന്ന ഒരു സമയമാണ് സ്നാക്കിംഗ്, ഈവനിങ് സ്നാക്സിന്റെ ടൈം. ആ സമയത്ത് ഗോ ഫോർ ഹെൽത്തി ആയിട്ടുള്ള ഓപ്ഷൻസ്. ഇതേപോലെ തന്നെ കട്ട് ഫ്രൂട്ട്സുകൾ യൂസ് ചെയ്യാം, then salads നിങ്ങൾക്ക് യൂസ് ചെയ്യാം, പിന്നെ ഹെൽത്തി ആയിട്ടുള്ള വീട്ടിലുള്ളവർക്കാണെങ്കിൽ ഈസി ആയിട്ട് എന്തെങ്കിലും ഇൻസ്റ്റന്റ് ആയിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന കാര്യങ്ങളാണെങ്കിൽ അങ്ങനെ എടുക്കാം. ഓഫീസിലാണെങ്കിൽ നിങ്ങൾക്ക് കൊണ്ടുപോകാം. അവിടുന്ന് ചായക്കടയിൽ പോയി കഴിക്കുന്നത് ഒരു കടിയിൽ നിൽക്കില്ല, ഒരു ബജിയിലൊന്നും നിൽക്കില്ല. അത് ചിലപ്പോ അതൊരു 3-4 ബജിയിലേക്കൊക്കെ ചെന്ന് നിൽക്കും. അപ്പൊ നമ്മുടെ ഹോൾ ഡേയിലെ കാലറി കഴിഞ്ഞു. അപ്പോ ഈവനിങ് സ്നാക്കിങ് നമ്മളൊന്ന് കൺട്രോൾ ചെയ്യാനായിട്ട് പഠിക്കാം. ലൈറ്റ് ആയിട്ട് എന്തെങ്കിലും കഴിക്കാം, നോ പ്രോബ്ലം. ഒരു കുക്കുംബർ എടുക്കാം, ഒരു ആപ്പിൾ എടുക്കാം, ഒരു പഴം എടുക്കാം, അങ്ങനെയൊക്കെ you can go for healthy ഓപ്ഷൻസിലേക്ക്. And dinner ആണ് വന്നു കഴിയുമ്പോൾ അല്ലെങ്കിൽ ട്രാവൽ ചെയ്തൊക്കെ വരുമ്പോൾ നമ്മൾ ടയേർഡ് ആകുമ്പോൾ ഹെവി ഈറ്റിങ്ങിലേക്ക് അല്ലെങ്കിൽ സ്ട്രെസ് ഈറ്റിങ്ങിലേക്കൊക്കെ നമ്മൾ പോകും. ആൻഡ് ആ ഒരു ഡിന്നർ കഴിഞ്ഞാലും ചിലപ്പോൾ കയറി ഇറങ്ങി നടക്കും, ലേറ്റ് ഡിന്നർ എടുക്കും. ചിലർ 9 മണി 10 മണിക്കൊക്കെ ആയിരിക്കും ഡിന്നർ എടുക്കുന്നത്. ഇതെല്ലാം തന്നെ നമ്മുടെ ബോഡിയിൽ ഫാറ്റ് അക്യുമുലേഷൻ ആയിരിക്കും ഹെൽപ്പ് ചെയ്യുന്നത്. ഒരിക്കലും ലോസിലേക്ക് കൊണ്ടുപോകില്ല നമ്മൾ. മേ ബി ആ ഒരു ഹോൾ ഡേയിൽ നമ്മൾ നല്ലപോലെ ഡയറ്റ് എടുത്തിട്ടുണ്ടാകും. ഈവനിങ് നിങ്ങളുടെ ഡിന്നറിന്റെ ടൈമും നിങ്ങളുടെ ഫുഡ് കഴിക്കുന്ന ആ ഒരു ക്വാണ്ടിറ്റി ഒക്കെ മാറിക്കഴിഞ്ഞാൽ ആ ഹോൾ ഡേയിലെ എഫേർട്ട് വെള്ളത്തിലാവും. അപ്പൊ അതുകൊണ്ട് ലൈറ്റ് ഡിന്നർ എടുക്കാനായിട്ട് ട്രൈ ചെയ്യുക. മാക്സിമം റൈസ് ഒഴിവാക്കുക. റൈസ് ഒഴിവാക്കി കഴിഞ്ഞാൽ ഹെൽത്തി ഓപ്ഷൻസ്, ദോശ എടുക്കാം, ഗോതമ്പ് ദോശ എടുക്കാം, ഉപ്മാവ് എടുക്കാം, then ചപ്പാത്തി എടുക്കാം, ഓട്സ് എടുക്കാം, അല്ലെങ്കിൽ അതിനോടൊപ്പം തന്നെ എന്തെങ്കിലും കറികളും സാലഡും സൂപ്പും ഒക്കെ ആയിട്ട് നിങ്ങൾക്ക് ഡിന്നർ എടുക്കാം. Make sure you are finishing the dinner before 7 ആയാൽ ഓസം, ആൻഡ് ബിഫോർ 8 എങ്കിലും നിങ്ങൾ ഫിനിഷ് ചെയ്യാനായിട്ട് ട്രൈ ചെയ്യണം. നൈറ്റ് ഹെവി മീൽസ് അവോയ്ഡ് ചെയ്യണം. അത് മെറ്റബോളിസത്തിനെ സ്ലോ ഡൗൺ ആക്കും നമ്മുടെ. അത് ഓഫ് കോഴ്സ് weight loss ഭയങ്കര സ്ലോയിലായിരിക്കും നടക്കുക. ചിലപ്പോൾ നമുക്ക് എന്താ പറയാ, ഒട്ടും റിസൾട്ട് കിട്ടാതെ വരും ഡിന്നർ ലേറ്റ് ആയി കഴിഞ്ഞാൽ. ഓക്കെ, ഇനി what to take എന്നുള്ളത് പറഞ്ഞു തന്നു. ഇനി എന്തൊക്കെ ഒഴിവാക്കണം? മസ്റ്റ് weight loss ചെയ്യുന്ന സമയത്ത് നമ്മൾ ഒഴിവാക്കേണ്ട ചില കാര്യങ്ങൾ. ഇവിടെ പലർക്കും പല മിസ്റ്റേക്കുകളും വരാറുണ്ട്. ആ മിസ്റ്റേക്കുകളെ അവോയ്ഡ് ചെയ്ത് കഴിഞ്ഞാൽ ഡെഫിനറ്റ്ലി നമുക്ക് weight loss ഭയങ്കര സിമ്പിൾ ആയിട്ട് മാനേജ് ചെയ്ത് കൊണ്ടുപോകാൻ പറ്റും. പലപ്പോഴും weight loss ചെയ്യുന്നെന്ന് പറഞ്ഞിട്ട് ചിലര് പല മീലും സ്കിപ്പ് ചെയ്യാറുണ്ട്. ചിലപ്പം ബ്രേക്ക്ഫാസ്റ്റ് സ്കിപ്പ് ചെയ്യും. ഒരിക്കലും ചെയ്യാൻ പാടില്ല, ഡേഞ്ചറസ്. ആൻഡ് ലേറ്റ് നൈറ്റ് ഈറ്റിങ്ങിലേക്ക് പോകുന്നത് അത് അവോയ്ഡ് ചെയ്യണം. ഷുഗറി ഡ്രിങ്ക്സ് ഒഴിവാക്കുക, സ്വീറ്റ്സ്, സ്നാക്സ്, പല സോഫ്റ്റ് ഡ്രിങ്ക്സുകളും ഇതും ഒക്കേഷണലി എങ്കിലും കുടിക്കുന്നത് ഒഴിവാക്കുക. നമ്മുടെ ആ ഒരു ഡെസിഷൻ എടുത്ത് സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞാൽ സ്റ്റിക്ക് ഓൺ it. അതാണ് നമ്മുടെ സൂപ്പർ പവർ എന്ന് പറയുന്നത്, ആ ഒരു കൺസിസ്റ്റൻസി. ഓക്കെ, then ശ്രദ്ധിക്കേണ്ടത് ഫ്രൈഡ് ആയിട്ടുള്ള ഫുഡ് ഐറ്റംസ് ഒഴിവാക്കുക. മേ ബി നിങ്ങൾക്ക് നല്ല ഓപ്ഷൻസ് ഉണ്ട് വിത്തൗട്ട് ഓയിൽ എയർ ഫ്രൈ ചെയ്തിട്ടൊക്കെ അല്ലെങ്കിൽ ഗ്രിൽഡ് ഒക്കെ ചെയ്യണമെന്നുണ്ടെങ്കിൽ ഇടയ്ക്ക് നിങ്ങൾക്ക് അത് എടുക്കാം. Because cravings കാണും നമുക്ക്. അപ്പൊ അതിനെ കൺട്രോൾ ചെയ്യാനായിട്ട് ആ ഒരു എയർ ഫ്രയറോ അല്ലെങ്കിൽ ഗ്രിൽഡ് ആയിട്ടുള്ളതൊക്കെ നിങ്ങൾക്ക് യൂസ് ചെയ്യാം, നോ പ്രോബ്ലം. പക്ഷെ ഓവർ ഡീപ് ഫ്രൈ ചെയ്തൊക്കെ ഒഴിവാക്കുക, അതൊക്കെ കാലറി നന്നായിട്ട് വേരി ചെയ്യും. പിന്നെ ലോങ് ഗ്യാപ്പ് കൊടുക്കുന്നത്, ബ്രേക്ക്ഫാസ്റ്റ് കഴിഞ്ഞാൽ ചിലപ്പോൾ ചിലർ ഡിന്നർ ആയിരിക്കും കഴിക്കണേ, അല്ലെങ്കിൽ ലഞ്ച് എടുക്കില്ല. ഇങ്ങനെയുള്ള ലോങ് ഗ്യാപ്പുകൾ ഒഴിവാക്കുക. അത് മേജർ മിസ്റ്റേക്ക് ആണ് weight loss ചെയ്യുമ്പോൾ. കറക്റ്റ് ആയിട്ട് മിനിമം 3 മീൽസ് ബോഡിക്ക് കൊടുക്കണം. അത് കൊടുത്തില്ലെങ്കിൽ ഇന്റേണൽ ഓർഗൻസിന്റെ കാര്യം കട്ടപ്പുകയാകും. അപ്പൊ അതുകൊണ്ട് weight loss ചെയ്യുന്ന സമയത്ത് പ്രോപ്പർ ടൈമിങ്ങിൽ ഫുഡ് കൊടുക്കാനായിട്ട് ട്രൈ ചെയ്യുക, ലോങ് ഗ്യാപ്പ് ഒഴിവാക്കുക. ഓൾറൈറ്റ്. ആൻഡ് പലപ്പോഴും എത്ര ഡയറ്റ് ചെയ്താലും ചിലർ ചെയ്യുന്ന ഏറ്റവും വലിയ മിസ്റ്റേക്ക് നോ വാട്ടർ ഇൻടേക്ക്. വെള്ളം തീരെ കുടിക്കില്ല, അതും അപകടം. വെള്ളം കുടിക്കാതിരുന്നു കഴിഞ്ഞാൽ നമ്മൾ ചെയ്യുന്ന ആ ഒരു പ്രോസസ്സിനെ നല്ല രീതിയിൽ നമുക്ക് മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുപോകാൻ പറ്റില്ല. കാരണം എല്ലാം fat loss ചെയ്യുന്നത് നമ്മുടെ ഓർഗൻസിന് നന്നായിട്ട് ഫങ്ഷൻ ചെയ്യാൻ വാട്ടർ ഒരു ഓസം ബെസ്റ്റ് പാർട്ട്ണർ എന്ന് വേണമെങ്കിൽ പറയാം. അപ്പൊ അതുകൊണ്ട് ഒരു കാരണവശാലും നിങ്ങൾ വെള്ളം കുടിക്കാണ്ടിരിക്കരുത്. സഫീഷ്യന്റ് ആയിട്ട് വാട്ടർ ബോഡിക്ക് കൊടുക്കുക. ഈ മിസ്റ്റേക്കുകൾ അവോയ്ഡ് ചെയ്താൽ റിസൾട്ട് ഫാസ്റ്റർ ആയിട്ട് നമുക്ക് കിട്ടും. So avoid this mistakes. Okay, then next വന്നിട്ട് എക്സസൈസ്. എക്സസൈസ് ചെയ്യുമ്പോൾ പെട്ടെന്ന് കയറി ഹാർഡ് കോർ ഇന്റൻസ് വർക്കൗട്ടുകൾ, ജിമ്മിൽ പോയിട്ട് വെയിറ്റ് ട്രെയിനിങ് ചെയ്യുന്നത് നോ, ഒഴിവാക്കുക. എപ്പോഴും ലൈറ്റ് ആയിട്ടുള്ള കാര്യങ്ങൾ കൊടുത്ത് ബോഡീനെ പ്രാക്ടീസ് ചെയ്യിപ്പിച്ചെടുക്കുക. സ്റ്റാർട്ട് വിത്ത് സിമ്പിൾ ഒരു 20 to 30 minutes എക്സസൈസുകളിൽ start ചെയ്യുക. സ്ട്രെച്ചിങ് ചെയ്യാം, light warm up kind of എക്സസൈസുകൾ ചെയ്യാം, അല്ലെങ്കിൽ ചെറുതായിട്ട് വാക്കിങ്ങിന് ബിഗിനിങ്ങിൽ ബ്രിസ്ക് വാക്കിങ്ങിലേക്ക് പോവുക നിങ്ങൾക്ക്. പിന്നെ വന്നിട്ട് ഒരു വീക്കിലി ഒരു 3 to 5 days എങ്കിലും മിനിമം സ്റ്റാർട്ട് ചെയ്യുക നിങ്ങൾ എക്സസൈസ്. ആൻഡ് അതിന്റെ കുറച്ച് ഇന്റൻസിറ്റി സ്ലോലി സ്ലോലി കൂട്ടി വരിക. അപ്പൊ നമുക്കത് എൻജോയ് ചെയ്ത് ചെയ്യാൻ പറ്റും. സ്ക്വാട്ട്സ് നല്ലതാണ്, ലഞ്ചസ് നല്ലതാണ്, then വാൾ പുഷപ്സ്, അങ്ങനെയുള്ള സിമ്പിൾ വീട്ടിൽ തന്നെ ചെയ്യാൻ പറ്റുന്ന വർക്കൗട്ടുകൾ ചെയ്തു കഴിഞ്ഞാൽ സൂപ്പറായിട്ട് നമുക്ക് നമ്മുടെ ബോഡീനെ നല്ല ഫിറ്റ്നസ്സിൽ മെയിൻറ്റെയിൻ ചെയ്ത് weight loss ചെയ്ത് വരുന്ന ആ ഒരു end result going to be very fit and healthy ആയിട്ട് അടിപൊളിയായിരിക്കും കാണാൻ എക്സസൈസ് ചെയ്ത് weight loss ചെയ്യുമ്പോൾ. അപ്പോൾ movement is the best medicine എന്നാ പറയാം. ബോഡിയെ മൂവ് ചെയ്യാനായിട്ട് മറക്കരുത്. <laughs> ഓക്കെ, then എന്തൊക്കെ നമ്മൾ ഇത്രയും കാര്യങ്ങൾ നമ്മൾ ചെയ്താലും പ്രോപ്പർ ആയിട്ടൊരു ട്രാക്കിംഗ് മെക്കാനിസം നമുക്ക് ഉണ്ടായിരിക്കണം. Tracking is very important. നിങ്ങളുടെ weight loss journey start ചെയ്യുന്നതിന് മുന്നേ മേക്ക് ഷുവർ നിങ്ങളുടെ വെയിറ്റ് ട്രാക്ക് ചെയ്യുക. Then നിങ്ങളുടെ ഇഞ്ചസ് മെഷർമെന്റ്സ് എടുക്കുക. ചെസ്റ്റ്, വേസ്റ്റ്, ഹിപ്പിന്റെ ഒക്കെ മെഷർമെന്റ്സ് നിങ്ങൾ നോട്ട് ചെയ്ത് വെക്കുക.
പിന്നെ നിങ്ങൾ ചെയ്യുന്ന എക്സസൈസിന്റെ ടൈമിംഗ്, നിങ്ങൾ എക്സസൈസ് ചെയ്യുന്നതിനെ ഒന്ന് ട്രാക്ക് ചെയ്യാം, നിങ്ങളുടെ വാട്ടർ ഇൻടേക്കിനെ ട്രാക്ക് ചെയ്യാം, സ്ലീപ്പിന്റെ എത്ര മണിക്കൂർ ഉറങ്ങി എന്നുള്ളത് ട്രാക്ക് ചെയ്യാം. ഇങ്ങനെ ഒരു ട്രാക്കിംഗ് ഷീറ്റ് ഉണ്ടെങ്കിൽ you feel very confidence and ഒരു നമുക്ക് തന്നെ ഒരു പ്രൗഡ് ഫീൽ തോന്നും. Okay, I am progressing day by day, little little improvement ഉണ്ട്, കുഞ്ഞു കുഞ്ഞു മാറ്റങ്ങൾ കാണുന്നുണ്ട്. ഒരു ഇഞ്ചസിൽ മെഷർമെന്റ്സിലൊക്കെ ചേഞ്ചസ് വരുമ്പോൾ നമുക്ക് തന്നെ നമ്മളെ പുഷ് ചെയ്യാനായിട്ട് ഒരു ഇൻസ്പിറേഷൻ ആയിരിക്കും. സോ ട്രാക്ക് ചെയ്യാൻ മറക്കരുത്, ഇമ്പോർട്ടന്റ് ആണ്. ഡെഫിനറ്റ്ലി ഗ്യാരണ്ടീഡ് ആണ് റിസൾട്ട് നമുക്ക് കിട്ടും എന്നുള്ളത്. ഓക്കെ, ഇനി ഇതിലെല്ലാം വേണ്ടത്, ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ട് നമുക്ക് വേണ്ടത് കൺസിസ്റ്റൻസിയാണ്. കൺസിസ്റ്റൻസി is the key എന്ന് വേണമെങ്കിൽ പറയാം. <laughs> weight loss എന്ന് പറയുന്നത് മാജിക് ഒന്നുമല്ല. It is എന്താ ഇതിലെ മാജിക് എന്ന് പറയുന്നത് കൺസിസ്റ്റൻസിയാണ്. കൺസിസ്റ്റന്റ് ആയിട്ട് സ്മോൾ ചേഞ്ചസ് വരുത്തുക, പ്ലസ് നമ്മുടെ ഡെയിലി ഹാബിറ്റ് ചേരുമ്പോൾ ബിഗ് ട്രാൻസ്ഫോർമേഷനിലേക്ക് കൊണ്ടുവരാൻ പറ്റും. ഇപ്പൊ നമുക്ക് എത്രയാണ് weight loss ചെയ്യാനുള്ളത്? എന്താ പറയാ, മേ ബി 10 ആയിരിക്കാം, അല്ലെങ്കിൽ 5 കിലോ ആയിരിക്കാം, 20 കിലോ ആയിരിക്കും, അല്ല ഹ്യൂജ് weight loss ഒബേസിറ്റി കണ്ടീഷനിൽ നിന്ന് നമുക്ക് നോർമൽ BMI വരേണ്ടതായിരിക്കാം. അപ്പൊ ഒരു 50 കിലോ ഒക്കെ കുറയണം. എന്ത് തന്നെയാണെങ്കിലും ആ ഒരു ഗോള് സെറ്റ് ചെയ്തിട്ട് കൺസിസ്റ്റന്റ് ആയിട്ട് ചെയ്ത് പോയി കഴിഞ്ഞാൽ definitely we can reach there. ആർക്കും മുട്ടാൻ പറ്റില്ല, നമ്മളെ തോപ്പിക്കാൻ പറ്റരുത്. ഒരു ഡിസിഷൻ എടുത്തു കഴിഞ്ഞാൽ അത് അച്ചീവ് ചെയ്യുന്ന ഒരു ഹാബിറ്റ് വെക്കുക, അതിന് ഏറ്റവും ഇമ്പോർട്ടന്റ്. മേ ബി ചിലപ്പോൾ ചില ദിവസങ്ങളിൽ നമുക്കൊന്നും റിസൾട്ട് ഉണ്ടാവില്ല, ബട്ട് നമ്മൾ ചെയ്യുന്ന ആക്ടിവിറ്റി കൺസിസ്റ്റന്റ് ആയിട്ട് ഡെയിലി ഒരു നല്ല ഹാബിറ്റോടുകൂടി കണ്ടിന്യൂ ചെയ്യുമ്പോൾ സൂപ്പർ ആയിട്ട് ബ്യൂട്ടിഫുൾ റിസൾട്ട് നമുക്ക് അച്ചീവ് ചെയ്യാൻ പറ്റും. ഓക്കെ, സോ ഇതാണ് ഒരു weight loss journey നിങ്ങൾ സ്റ്റാർട്ട് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ. ഒട്ടും ടെൻഷൻ ഇല്ലാതെ, സ്ട്രെസ് അടിച്ചു കഴിഞ്ഞാലും ഫൈനലി സ്ട്രെസ് ഉണ്ടെങ്കിൽ എന്ത് ചെയ്താലും വെള്ളത്തിൽ വരച്ച് വര പോലെ ആയിരിക്കും, ഒന്നും അഫക്റ്റ് ചെയ്യില്ല ബോഡിയിൽ. ടെൻഷൻ വന്നു കഴിഞ്ഞാൽ, സ്ട്രെസ് വന്നു കഴിഞ്ഞാൽ നേരെ ചിലപ്പോൾ ഇത്രയും ചെയ്താലും വെയിറ്റ് ഇൻക്രീസ് ചെയ്യുന്ന കാണാൻ പറ്റും. നമ്മുടെ ബോഡി എന്ന് പറയുന്നത് അതൊരു ഒരു ഒരു മിറക്കിളാണെന്ന് വേണമെങ്കിൽ പറയാം. ഒരു നമുക്ക് ഒന്നും മനസ്സിലായില്ല ചില സമയത്ത്, എടാ ഇത് ഇത്രയും ചെയ്തിട്ട് എന്താ എന്റെ വെയിറ്റ് കുറയാത്ത, അപ്പം വീണ്ടും ടെൻഷനാവും. അതിനർത്ഥം നമ്മുടെ ബോഡി നമ്മൾ ഓപ്പറേറ്റ് ചെയ്യുന്നത് സ്ട്രെസ്സിലാണ്. വർക്ക് സ്ട്രെസ് ആകാം, വീട്ടിലെ സ്ട്രെസ് ആകാം, മേ ബി എന്ത് തന്നെ പ്രോബ്ലം ആണെങ്കിലും നമ്മൾ സ്ട്രെസ്സിലാണ് ഓപ്പറേറ്റ് ചെയ്യുന്നതെങ്കിൽ ഡെഫിനറ്റ്ലി റിസൾട്ട് ഭയങ്കര സ്ലോ ആയിരിക്കും, ചിലപ്പോൾ സീറോ റിസൾട്ടിലേക്ക് വരും. അപ്പൊ അതുകൊണ്ട് ഈ ഒരു weight loss journey start ചെയ്യുമ്പോൾ നിങ്ങളെ ഏറ്റവും ഹാപ്പി ആക്കി വെക്കുക. എന്തൊരു മൊമെന്റ് വന്നാലും ഫേസ് it, അതെനിക്ക് പറ്റും, ചെയ്യാൻ പറ്റും എന്നുള്ള ഒരു കോൺഫിഡൻസോടുകൂടെ ഫേസ് ചെയ്യുക. അങ്ങനെയാണെങ്കിൽ ഓസമായിട്ട് നിങ്ങളുടെ റിസൾട്ട് എടുക്കാൻ പറ്റും. ഓക്കെ, ഹെൽപ്ഫുൾ ആയോ?
കുറെ കാര്യങ്ങൾ പറഞ്ഞു വന്നു. കുറച്ച് ഒന്നും കൂടെ ഒന്ന് ഞാൻ സമ്മറി സമ്മപ്പ് ചെയ്ത് പറഞ്ഞുതരാം. Weight loss ചെയ്യാൻ നിങ്ങൾ ഡിസിഷൻ എടുക്കുമ്പോൾ സ്റ്റാർട്ട് ചെയ്യേണ്ടത് ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ട് ഫസ്റ്റ് സ്റ്റെപ്പ് എന്ന് പറയുന്നത് ഫൈൻഡ് your Y. നിങ്ങൾ എന്തിനു വേണ്ടിയിട്ടാണ് weight loss ചെയ്യുന്നതെന്ന് കണ്ടുപിടിക്കുക. സ്റ്റെപ്പ് 2, നിങ്ങളുടെ റൊട്ടീൻ ഫിക്സ് ചെയ്യുക. ആ റൊട്ടീൻ ഫിക്സ് ചെയ്താൽ മാത്രമേ നമുക്ക് നമ്മളൊരു ഡിസിപ്ലിൻഡ് ആയിട്ട് ഈ ഒരു പ്രോസസ്സ് കണ്ടിന്യൂ ചെയ്യാൻ പറ്റുള്ളൂ. ഓക്കെ, സ്റ്റെപ്പ് 2 അതാണ്. സ്റ്റെപ്പ് 3, കാലറി മാനേജ്മെന്റ്. അത് ലേൺ ചെയ്യുക. എങ്ങനെയാണ് കാലറി മാനേജ് ചെയ്യേണ്ടത് എന്നുള്ളത് നിങ്ങൾ ലേൺ ചെയ്ത് വേണം കണ്ടിന്യൂ ചെയ്യാൻ നിങ്ങളുടെ പ്രോസസ്സ്. അതിനുശേഷം എന്ത് കഴിക്കണം, എന്ത് കഴിക്കണം. ഒരിക്കലും പട്ടിണി കിടന്നോ വിശന്നോ കഷ്ടപ്പെട്ടോ ഒന്നും weight loss ചെയ്യരുത് കേട്ടോ. മണ്ടത്തരാകും, നമ്മൾ സ്ട്രെസ് ആകും, അഗെയിൻ സ്ട്രെസ്സിലേക്ക് പോകും, സീറോ റിസൾട്ട് ആയിരിക്കും. അപ്പൊ എന്ത് കഴിക്കണം എന്ത് കഴിക്കാൻ പാടില്ല, നന്നായിട്ട് കഴിച്ചുകൊണ്ട് തന്നെ weight loss ചെയ്യണം. So what to eat, what to avoid, ഇത് രണ്ടും നമ്മൾ അറിഞ്ഞിരിക്കണം. നെക്സ്റ്റ് എക്സസൈസ് ആണ്. ബോഡി ഒരു സ്റ്റാർട്ടിങ് സമയത്ത് ഒരു 15 മിനിറ്റ്സ് ടു ഒരു 30 മിനിറ്റ്സ് 45 മിനിറ്റ്സിലേക്കൊക്കെ നിങ്ങളുടെ വർക്കൗട്ടിന്റെ ഇന്റൻസിറ്റി സ്ലോലി ഇംപ്രൂവ് ചെയ്ത് കൊണ്ടുവരിക. Then track ചെയ്യുക, മോണിറ്ററിങ് ചെയ്യണം. ഒരു ട്രാക്കിംഗ് ഷീറ്റ് നിങ്ങൾ വെച്ചിട്ട് ഡെയിലി നിങ്ങളുടെ മൂവ്മെന്റ്സ് ഒരു 3 ഡേയ്സ് കൂടുമ്പോഴെങ്കിലും നിങ്ങളത് മോണിറ്റർ ചെയ്ത് പോവുകയാണെങ്കിൽ ചെറിയ ചെറിയ മാറ്റങ്ങൾ നമുക്ക് തന്നെ ഒരു ഇൻസ്പിറേഷൻ ആയിരിക്കും കണ്ടിന്യൂ ചെയ്യാനായിട്ട്. ഫൈനലി the best key എന്ന് പറയുന്നത് കൺസിസ്റ്റൻസി. നമ്മൾ ചെയ്യുന്ന കാര്യം കൺസിസ്റ്റന്റ് ആയിട്ട് ചെയ്തു കഴിഞ്ഞാൽ 5 കിലോ ആണോ 10 കിലോ ആണോ 50 കിലോ ആണോ കുറച്ച് നമ്മളെ ആ റിയൽ പേഴ്സണെ നമുക്ക് ഫൈൻഡ് ഔട്ട് ചെയ്യാൻ പറ്റും. ഓൾറൈറ്റ്, ഓക്കെ, ഹെൽപ്ഫുൾ ആയി എന്ന് ഞാൻ വിചാരിക്കുന്നു. ഇത് നിങ്ങൾ അപ്ലൈ ചെയ്ത് നോക്കുക. റിസൾട്ട് കിട്ടുവാണെങ്കിൽ ഡെഫിനറ്റ്ലി നിങ്ങൾ റിപ്ലൈ ഫീഡ്ബാക്കുകൾ ഷെയർ ചെയ്യുക. Thank you so much for joining today's live. എന്തെങ്കിലും ക്വസ്റ്റ്യൻസ് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ചാറ്റ് ചെയ്യാം. I can definitely answer to that. നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ട്സോ ക്വസ്റ്റ്യൻസോ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് കോണ്ടാക്ട് ചെയ്യാം. കാലറി മാനേജ്മെന്റിലോ നിങ്ങൾക്ക് റൊട്ടീൻ ഫിക്സ് ചെയ്യുന്നതിലൊക്കെ നിങ്ങളുടെ ഹെൽത്ത് കണ്ടീഷൻസ് നോക്കി നിങ്ങളുടെ ഫുഡ് ഡയറ്റ് ഒക്കെ സെറ്റ് ചെയ്യാൻ ചിലർക്ക് അൺഹെൽത്തി സിറ്റുവേഷൻസ് ഉണ്ടെങ്കിൽ അതൊക്കെ നമ്മൾ ശ്രദ്ധിക്കണം. നമ്മൾ തോന്നുന്ന പോലെ ഡയറ്റ് ചെയ്യാൻ പാടില്ല. നമ്മുടെ ഡയബറ്റിക് ആണ്, BP ഉണ്ട്, തൈറോയിഡ് ഉണ്ട്, ആ കണ്ടീഷൻസിലൊക്കെ പലതും നമ്മൾ ഇൻക്ലൂഡ് ചെയ്യണം, ഒഴിവാക്കേണ്ടതുമുണ്ട്. സോ ഹെൽത്ത് കണ്ടീഷൻസ് നോക്കി മാത്രമേ നിങ്ങളുടെ ഡയറ്റ് സെറ്റ് ചെയ്യാൻ പറ്റുള്ളൂ. നിങ്ങൾക്ക് എന്തെങ്കിലും പേഴ്സണലൈസേഷൻ വേണമെങ്കിൽ ഡെഫിനറ്റ്ലി നിങ്ങൾ കോൺടാക്ട് ചെയ്യാം. ഇൻസ്റ്റാഗ്രാമിൽ, യൂട്യൂബിൽ, അല്ലെങ്കിൽ വാട്സപ്പ് നമ്പർ ഉണ്ട്, മൊബൈൽ നമ്പറിലൊക്കെ നിങ്ങൾക്ക് മെസ്സേജ് ചെയ്യുകയോ കോൺടാക്ട് ചെയ്യുകയോ ചെയ്യാം. We are guiding people internationally. ഒരു 10 to 12 കൺട്രീസിൽ പീപ്പിളിനെ കോച്ച് ചെയ്യുന്ന ഒരു എക്സ്പീരിയൻസിൽ പറയുകയാണ്. ഹെൽത്തിന് ഫസ്റ്റ് പ്രയോറിറ്റി കൊടുത്തിട്ട് മാത്രമേ നിങ്ങളുടെ എന്ത് weight loss ജേർണിയും സ്റ്റാർട്ട് ചെയ്യാൻ പാടുള്ളൂ. Okay, so thank you so much once again. Like ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. See you in the next live. Good night. Bye.